ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇന്ത്യയിലെ ബാങ്കിങ് മേഖലയിലെ മൂന്ന് ഘട്ടങ്ങളാണ്, ബാങ്കുകളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട മൂന്ന് ഘട്ടങ്ങളാണ് പറഞ്ഞത്. ഇനി അതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന കാര്യങ്ങൾ. പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ചുകൊണ്ട് ബാങ്കിങ് മേഖലയിൽ ഇപ്പോൾ ധാരാളം മാറ്റങ്ങൾ പ്രകടമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കായ SBI, state bank of ഇന്ത്യയിൽ 2017 ഏപ്രിൽ 1-ന് State Bank of Travancore, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, Bharatiya Mahila Bank എന്നിവ ലയിപ്പിച്ചു. 2017 ഏപ്രിൽ 1-ന് SBIയിൽ ലയിച്ച ബാങ്കുകളാണ് State Bank of Travancore, State Bank of Hyderabad, State Bank of Mysore, State Bank of Patiala, Bharatiya Mahila Bank. അതുപോലെ 2019 ഏപ്രിൽ 1-ന് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകളാണ് ദേന ബാങ്കും വിജയ ബാങ്കും. 2019 ഏപ്രിൽ 1-ന് ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച ബാങ്കുകളാണ് ദേന ബാങ്കും വിജയ ബാങ്കും. 2020 ഏപ്രിൽ 1-ന് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച ബാങ്കുകളാണ് ഓറിയൻ്റൽ ബാങ്ക് ഓഫ് കൊമേഴ്സും യുണൈറ്റഡ് ബാങ്ക് ഓഫ് ഇന്ത്യയും. 2020 ഏപ്രിൽ 1-ന് പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ലയിച്ച ബാങ്കുകൾ Oriental Bank of Commerce, United Bank of India. 2020 April 1-ന് കാനറ ബാങ്കിൽ ലയിച്ച ബാങ്കാണ് സിൻഡിക്കേറ്റ് ബാങ്ക്. അതുപോലെ 2020 ഏപ്രിൽ 1-ന് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ച ബാങ്കുകളാണ് ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും. 2020 ഏപ്രിൽ 1-ന് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചതാണ് ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും. അതുപോലെ ഇന്ത്യൻ ബാങ്കിൽ ലയിച്ച ബാങ്കാണ് അലഹബാദ് ബാങ്ക്. അപ്പോൾ ഇതാണ് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ബാങ്ക് ലയനങ്ങൾ. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ Oriental Bank of Commerce, United Bank of India, Indian ബാങ്കിൽ അലഹബാദ് ബാങ്ക്, കാനറ ബാങ്കിൽ സിൻഡിക്കേറ്റ് ബാങ്ക്, ബാങ്ക് ഓഫ് ബറോഡയിൽ ദേന ബാങ്കും വിജയ ബാങ്കും, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ആന്ധ്ര ബാങ്കും കോർപ്പറേഷൻ ബാങ്കും. ബാങ്കുകൾ അടിസ്ഥാനപരമായി ഒരേ ധർമ്മമാണ് നിർവഹിക്കുന്നതെങ്കിലും ചില പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളെ വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാങ്കുകളെ വാണിജ്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, വികസന ബാങ്കുകൾ, സവിശേഷ ബാങ്കുകൾ എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് വാണിജ്യ ബാങ്കുകൾ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്ക്സ്. ബാങ്കിംഗ് മേഖലയിലെ പഴക്കം ചെന്നതും ധാരാളം ശാഖകളുള്ളതുമായ സംവിധാനമാണ്. രാജ്യത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ജനങ്ങളിൽ നിന്ന് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും വാണിജ്യം, വ്യവസായം, കൃഷി തുടങ്ങിയവയ്ക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പകൾ നൽകുകയും ചെയ്യുന്നു.
വാണിജ്യ ബാങ്കുകളിൽ തന്നെ പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും ഉണ്ട്. സ്വകാര്യ ബാങ്കുകളിൽ തന്നെ സ്വകാര്യ ഇന്ത്യൻ ബാങ്കുകളും ഉണ്ട്, സ്വകാര്യ വിദേശ ബാങ്കുകളും ഉണ്ട്. ഇപ്പോൾ ബാങ്കിങ് മേഖലയിൽ വളരെ പഴക്കം ചെന്നതും ധാരാളം ശാഖകളുള്ളതുമായതാണ് വാണിജ്യ ബാങ്കുകൾ. അവ പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിക്കും. കൃഷി, വാണിജ്യം, വ്യവസായം തുടങ്ങിയ ആവശ്യങ്ങൾക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായി വായ്പ നൽകുകയും ചെയ്യും. വാണിജ്യ ബാങ്കുകളെ രണ്ടായി തിരിക്കാം: പൊതുമേഖലാ ബാങ്കുകളും സ്വകാര്യ ബാങ്കുകളും. സ്വകാര്യ ബാങ്കുകളെ വീണ്ടും രണ്ടായി തിരിക്കാം: സ്വകാര്യ ഇന്ത്യൻ ബാങ്കുകളും സ്വകാര്യ വിദേശ ബാങ്കുകളും. പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉടമസ്ഥത പൂർണ്ണമായും സർക്കാരിനാണ്. ഇവയുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് RBI ആണ്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്കും അതിൻ്റെ അനുബന്ധ ബാങ്കുകളും ദേശസാൽകൃത ബാങ്കുകളും റീജിയണൽ റൂറൽ ബാങ്കുകളും ചേർന്നതാണ് പൊതുമേഖലാ വാണിജ്യ ബാങ്കുകൾ. ഇപ്പോൾ വാണിജ്യ ബാങ്കുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് RBI ആയിരിക്കും. ഉടമസ്ഥത പൂർണ്ണമായും സർക്കാരിനാണ്. അതിൽ ഉൾപ്പെടുന്ന ബാങ്കുകളാണ് SBI, അതേപോലെ തന്നെ അതിൻ്റെ അനുബന്ധ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ. റീജിയണൽ റൂറൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രാദേശിക ബാങ്കിംഗ് സേവനങ്ങൾ നൽകുന്നതിനായി 1975-ൽ സ്ഥാപിച്ച ബാങ്കുകളാണ് റീജിയണൽ റൂറൽ ബാങ്കുകൾ. ചെറുകിട കർഷകർ, കർഷക തൊഴിലാളികൾ, ചെറുകിട സംരംഭകർ തുടങ്ങിയവർക്ക് വായ്പ നൽകി സഹായിക്കുക, അതാണ് റീജിയണൽ റൂറൽ ബാങ്കുകളുടെ ധർമ്മം. 1975-ലാണ് സ്ഥാപിതമായത്. ഇനി സ്വകാര്യ ഇന്ത്യൻ വാണിജ്യ ബാങ്കുകളുടെയും സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകളുടെയും ഉടമസ്ഥത സ്വകാര്യ വ്യക്തികൾക്കാണ്. ഇവ റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായാണ് പ്രവർത്തിക്കുന്നത്. റിസർവ് ബാങ്ക് നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷേ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികൾക്കാണ്. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും ആസ്ഥാനം വിദേശത്ത് പ്രവർത്തിക്കുന്നതുമായ ബാങ്കുകളാണ് സ്വകാര്യ വിദേശ വാണിജ്യ ബാങ്കുകൾ. അപ്പോൾ വാണിജ്യ ബാങ്കുകളിൽ തന്നെ പൊതുമേഖലാ ബാങ്കുകളുണ്ട്, സ്വകാര്യ ബാങ്കുകളുണ്ട്. പൊതുമേഖലാ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം സർക്കാരിന്, നിയന്ത്രിക്കുന്നത് RBI. സ്വകാര്യ ബാങ്കുകളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യ വ്യക്തികൾക്ക്, പക്ഷേ RBIയുടെ നിയന്ത്രണത്തിന് വിധേയമായാണ് പ്രവർത്തിക്കുന്നത്. റീജിയണൽ റൂറൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ പ്രാദേശികമായിട്ട് ബാങ്കിങ് സൗകര്യം നൽകാനായി 1975-ൽ ആരംഭിച്ചതാണ്. പ്രധാനമായിട്ടും ചെറുകിട കർഷകർ, കർഷക തൊഴിലാളികൾ, ചെറുകിട സംരംഭകർ എന്നിവർക്കാണ് വായ്പ നൽകി സഹായിക്കുന്നത്. ഇനി വാണിജ്യ ബാങ്കുകളുടെ ധർമ്മങ്ങൾ, പ്രധാന ധർമ്മങ്ങൾ ഒന്ന് നിക്ഷേപം സ്വീകരിക്കുക എന്നുള്ളതാണ്. നിക്ഷേപങ്ങളെ തന്നെ നമുക്ക് നാലായി തിരിക്കാം. അതിലൊന്നാണ് സമ്പാദ്യ നിക്ഷേപം അല്ലെങ്കിൽ സേവിങ് ഡെപ്പോസിറ്റ്, രണ്ടാമത്തത് പ്രചലിത നിക്ഷേപം അല്ലെങ്കിൽ കറണ്ട് ഡെപ്പോസിറ്റ്, മൂന്ന് സ്ഥിര നിക്ഷേപം അല്ലെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ്, നാല് ആവർത്തിത നിക്ഷേപം അല്ലെങ്കിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റ്.
നിക്ഷേപങ്ങളെ നാലായി തിരിച്ചിട്ടുണ്ട്. സമ്പാദ്യ നിക്ഷേപം സേവിങ്സ് ഡെപ്പോസിറ്റ്, പ്രചലിത നിക്ഷേപം കറണ്ട് ഡെപ്പോസിറ്റ്, സ്ഥിര നിക്ഷേപം ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആവർത്തിത നിക്ഷേപം റിക്കറിംഗ് ഡെപ്പോസിറ്റ്. ആദ്യമായിട്ട് സമ്പാദ്യ നിക്ഷേപം. പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യങ്ങൾ നിക്ഷേപിക്കാൻ സഹായിക്കുന്ന പദ്ധതി. ഇതിന് കുറഞ്ഞ പലിശ നൽകുന്നു. നിയന്ത്രണങ്ങൾക്ക് വിധേയമായി നിക്ഷേപകന് ഈ നിക്ഷേപത്തിൽ നിന്ന് പണം പിൻവലിക്കാൻ അവസരമുണ്ട്. ഒരു കാലയളവിൽ എത്ര പ്രാവശ്യം പണം പിൻവലിക്കാൻ കഴിയുമെന്നും എത്ര രൂപ പിൻവലിക്കാൻ കഴിയുമെന്നുമുള്ള കാര്യത്തിൽ പല ബാങ്കുകൾക്കും പല പല രീതിയാണുള്ളത്. നിക്ഷേപകന് ബാങ്ക് നൽകുന്ന പാസ്ബുക്കിൽ നിക്ഷേപ തുകയുടെയും പിൻവലിച്ച തുകയുടെയും വിശദാംശങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ സമ്പാദ്യ നിക്ഷേപം എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് അവരുടെ സമ്പാദ്യം നിക്ഷേപിക്കാനുള്ള സൗകര്യം. അത് എത്ര നിക്ഷേപിക്കാം അല്ലെ എത്ര പിൻവലിക്കാം എന്നുള്ളതൊക്കെ ഓരോ ബാങ്കിലും വ്യത്യസ്ത രീതിയിലാണുള്ളത്. പിന്നെ ഒരു പാസ്ബുക്കിൽ നിക്ഷേപിച്ച തുകയും പിൻവലിച്ച തുകയെല്ലാം രേഖപ്പെടുത്തും. കുറഞ്ഞ അളവിലാണ് പലിശ നൽകുന്നത്, കുറഞ്ഞ നിരക്കിലാണ് പലിശ നൽകുന്നത്. രണ്ടാമത്തതാണ് പ്രചലിത നിക്ഷേപം. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യം ലഭിക്കുന്നതാണ് പ്രചലിത നിക്ഷേപം. വ്യവസായികളും വ്യാപാരികളുമാണ് ഇത്തരം നിക്ഷേപങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം തന്നെ നിക്ഷേപിക്കുക, ആ ദിവസം തന്നെ പിൻവലിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്തരം നിക്ഷേപങ്ങൾക്ക് പലിശ ലഭിക്കില്ല. ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കുക, പണം പിൻവലിക്കുക, അതുകൊണ്ട് തന്നെ പലിശ ലഭിക്കാത്ത നിക്ഷേപമാണ് പ്രചലിത നിക്ഷേപം. വ്യവസായികളും വ്യാപാരികളുമാണ് പ്രചലിത നിക്ഷേപം ഉപയോഗപ്പെടുത്തുന്നത്. ഇനി സ്ഥിര നിക്ഷേപം. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നിശ്ചിത കാലയളവിലേക്ക് പണം ബാങ്കിൽ നിക്ഷേപിക്കാൻ യോജിച്ചതാണ് സ്ഥിര നിക്ഷേപം. നിക്ഷേപത്തിൻ്റെ കാലാവധി അടിസ്ഥാനമാക്കിയാണ് പലിശ നിരക്ക് നിശ്ചയിക്കുന്നത്. നിശ്ചിത കാലാവധി പൂർത്തിയാക്കിയ ശേഷം മാത്രമാണ് പണം പിൻവലിക്കുന്നതെങ്കിൽ നിശ്ചയിച്ച നിരക്കിൽ പലിശ ലഭിക്കും. എന്നാൽ കാലാവധിക്ക് മുൻപ് പണം പിൻവലിച്ചാൽ പലിശ നിരക്ക് കുറയും. അപ്പം ഇത്ര വർഷത്തേക്ക് ഒരു വർഷ കാലയളവിലേക്ക് പണം നിക്ഷേപിക്കുകയാണെങ്കിൽ ആ കാലയളവ് പൂർത്തിയായതിനു ശേഷം പണം പിൻവലിക്കുകയാണെങ്കിൽ ആ നിശ്ചയിച്ച നിരക്കിൽ തന്നെ നമുക്ക് പലിശ ലഭിക്കും. അല്ല, കാലാവധിക്ക് മുമ്പാണെങ്കിൽ പലിശ നിരക്കിൽ കുറവുണ്ടാകും. പൊതുവെ സമ്പാദ്യ നിക്ഷേപത്തെക്കാളും കൂടിയ പലിശയായിരിക്കും ഫിക്സഡ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ സ്ഥിര നിക്ഷേപങ്ങൾക്ക് ലഭിക്കുക. അടുത്തതാണ് ആവർത്തിത നിക്ഷേപം. ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം. ഓരോ മാസവും ഒരു നിശ്ചിത തുക ഇത്ര കാലയളവിലേക്ക് നിക്ഷേപിക്കുക, അതാണ് ആവർത്തിത നിക്ഷേപം. ഇതിന് പലിശ നിരക്കുണ്ട്. സമ്പാദ്യ നിക്ഷേപത്തേക്കാൾ കൂടിയ പലിശ നിരക്കാണ്. പക്ഷേ സ്ഥിര നിക്ഷേപത്തേക്കാൾ പലിശ നിരക്ക് കുറവായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ പലിശ നിരക്ക് ലഭിക്കുക സ്ഥിര നിക്ഷേപത്തിനാണ്, പിന്നെ ആവർത്തിത നിക്ഷേപത്തിനും, പിന്നെ സമ്പാദ്യ നിക്ഷേപത്തിനും. നിക്ഷേപത്തുക കാലാവധി തീരുന്നതിന് മുമ്പ് പിൻവലിച്ചാൽ പലിശ നിരക്ക് കുറയും. അപ്പോൾ ഇത്രയാണ് വിവിധ രീതിയിലുള്ള നിക്ഷേപങ്ങൾ.
അപ്പോൾ സമ്പാദ്യ നിക്ഷേപം പലിശയുണ്ട്, പക്ഷേ കുറഞ്ഞ തോതിലായിരിക്കും പലിശ നിരക്ക്. വ്യവസ്ഥകൾക്ക് വിധേയമായി പണം പിൻവലിക്കാം, നിക്ഷേപിക്കാം. ഒരു പാസ്ബുക്ക് തരും. ആ പാസ്ബുക്കിൽ നിക്ഷേപിച്ച തുകയും പിൻവലിച്ച തുകയും രേഖപ്പെടുത്തും. പ്രചലിത നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ ധാരാളം പ്രാവശ്യം പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനും സൗകര്യമുണ്ട്. വ്യവസായികൾക്കും വ്യാപാരികൾക്കും ഒക്കെയാണ് പ്രയോജനപ്പെടുന്നത്. പലിശ ലഭിക്കില്ല. സ്ഥിര നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത കാലയളവിലേക്ക് നിക്ഷേപിക്കുക. ആ കാലയളവ് തീർന്നതിന് ശേഷമാണ് പണം പിൻവലിക്കുന്നതെങ്കിൽ നിശ്ചിത നിരക്കിലുള്ള പലിശ ലഭിക്കുക. അല്ലെങ്കിൽ പലിശ നിരക്ക് കുറവായിരിക്കും. എന്നാലും സമ്പാദ്യ നിക്ഷേപത്തെക്കാളും ആവർത്തിത നിക്ഷേപത്തെക്കാളും പലിശ നിരക്ക് കൂടുതലായിരിക്കും. ആവർത്തിത നിക്ഷേപം എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത തുക വീതം ഒരു പ്രത്യേക കാലയളവിലേക്ക് എല്ലാ മാസവും നിക്ഷേപിക്കുന്നതാണ് ആവർത്തിത നിക്ഷേപം. സമ്പാദ്യ നിക്ഷേപത്തേക്കാൾ കൂടിയ നിരക്കിൽ പലിശ ലഭിക്കും.